നമസ്കാരം. ഇന്ത്യയുടെ ആദ്യ മൾട്ടി വേവ് ലെങ്ത് ബഹിരാകാശ നിരീക്ഷണ ഉപഗ്രഹമായ ആസ്ട്രോസാറ്റ് സുപ്രധാന നിരീക്ഷണ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭൂമിയും സൂര്യനും ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹമായ ആകാശഗംഗയിൽ ഇരുപത്തി എണ്ണായിരം പ്രകാശവർഷങ്ങൾക്കകലെയുള്ള G R S nineteen fifteen plus one zero five എന്നു പേരുള്ള നിഗൂഢ തമോഗർത്തത്തെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളാണ് ഈ ഉപഗ്രഹ സംവിധാനം പുറംലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ നിഗൂഢ തമോഗർത്തത്തിൽ അതിശക്തമാർന്ന എക്സ്റേ പ്രസരണമുണ്ടാകുന്നതിന്റെ വിവരങ്ങളാണ് ആസ്ട്രോസാറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ആസ്ട്രോസാറ്റിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കി I S ആർഒയിലെയും ഗുവാഹത്തി I I ടിയിലെയും ഹൈഫ സർവകലാശാലയിലെയും ഒരു കൂട്ടം ഗവേഷകർ നടത്തിയ പഠനഫലം Monthly Notices of the Royal Astronomical Society എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഈ പഠനഫലത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: സൂര്യന്റെ പന്ത്രണ്ട് ഇരട്ടി പിണ്ഡം അഥവാ മാസും ഒരു കോടി ഡിഗ്രി സെൽഷ്യസ് ചൂടുമുള്ള തമോഗർത്തമാണ് G R S nineteen fifteen plus one zero five. സൂര്യന്റെ പുറംഭാഗത്തെ താപനില ആറായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ തമോഗർത്തമാകട്ടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രത്തിൽ നിന്നും ദ്രവ്യം വലിച്ചെടുത്ത് ചുട്ടുപഴുത്ത അതിതീവ്രമായ എക്സ്റേ കിരണങ്ങൾ പുറത്തുവിടുന്നു. ചില സമയങ്ങളിൽ ഈ തമോഗർത്തം അതിവേഗമാർന്ന തീവ്ര എക്സ്റേ വികിരണങ്ങളാണ് പുറത്തുവിടുന്നത്. അതേസമയം മറ്റു ചിലപ്പോൾ ഈ ഗർത്തത്തിൽ നിന്നുമുള്ള എക്സ്റേ പ്രസരണത്തിന്റെ തീവ്രത കുറയുകയും മങ്ങുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിന് തമോഗർത്തത്തിന് ചുറ്റുമുള്ളതും കൊടും ചൂടേറിയതുമായ പ്ലാസ്മ മേഘമെന്നറിയപ്പെടുന്ന കൊറോണയുമായി ബന്ധമുണ്ടെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ ശക്തി കേന്ദ്രങ്ങളാണ് തമോഗർത്തങ്ങൾ. ഇവയെക്കുറിച്ച് നേരിട്ട് പഠനങ്ങൾ നടത്താൻ സാധ്യമല്ല. അവയുടെ അഗാധമായ ഗുരുത്വാകർഷണത്താലാണ് ഇത്തരം തമോഗർത്തങ്ങളുടെ സാന്നിധ്യം വെളിപ്പെടുന്നത്. ഭീമൻ നക്ഷത്രങ്ങളുടെ തകർച്ചയിൽ നിന്നാണ് ഇത്തരം തമോഗർത്തങ്ങളുടെ ഉത്ഭവമെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. G R S nineteen fifteen plus one zero five എന്നത് വേഗത്തിൽ കറങ്ങുന്ന തമോഗർത്തമാണ്. ഇതിന്റെ അസാധാരണവും ചലനാത്മകവുമായ സ്വഭാവം കാരണമാണ് ശാസ്ത്രജ്ഞന്മാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ആസ്ട്രോസാറ്റ് എന്ന ഉപഗ്രഹ സംവിധാനം അത് വിക്ഷേപിക്കപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മുതൽ ഈ നിഗൂഢ തമോഗർത്തത്തെ നിരീക്ഷിച്ചു വരികയാണ്. വിക്ഷേപിക്കപ്പെട്ട് പത്ത് വർഷത്തോടടുക്കുന്നതിനിടയിൽ ഈ തമോഗർത്തവുമായി ബന്ധപ്പെട്ട ഒട്ടനേകം സൂചനകൾ നൽകാൻ ആസ്ട്രോസാറ്റിനായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായി ആസ്ട്രോസാറ്റ് നൽകുന്ന വിവരമനുസരിച്ച് നിഗൂഢമായ G R S nineteen fifteen plus one zero ഫൈവിൽ നിന്നുള്ള എക്സ്റേ പ്രസരണത്തിന് പലതരത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നതായാണ് സൂചിപ്പിക്കുന്നത്.
എക്സ്റേ വികിരണങ്ങളുടെ കുറഞ്ഞ തെളിച്ചം അഥവാ ഡിപ്സ്, ഉയർന്ന തെളിച്ചം അഥവാ നോൺ ഡിപ്സ് ഘട്ടങ്ങൾ മാറി മാറി വരുന്ന ഒരു സവിശേഷ പാറ്റേണാണ് ഈ തമോഗർത്തം പ്രദർശിപ്പിക്കുന്നത്. ഉയർന്ന തെളിച്ചഘട്ടത്തിൽ എക്സ്റേകളിലെ ദ്രുത ഫ്ലിക്കറുകൾ സെക്കൻഡിൽ എഴുപത് തവണ ആവർത്തിക്കുന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ക്വാസി പീരിയോഡിക് ഓസിലേഷനുകൾ അഥവാ ക്യു പി ഒ എസ് എന്നാണ് അറിയപ്പെടുന്നത്. കുറഞ്ഞ തെളിച്ചമുള്ള ഘട്ടത്തിൽ അത്തരം വേഗതയേറിയ ഫ്ലിക്കറുകൾ അപ്രത്യക്ഷമാകുമെന്നും I S ആർഒയിലെ ഗവേഷകർ വിശദീകരിക്കുന്നു. ഗുരുത്വാകർഷണം അവിശ്വസനീയമാവിധം ശക്തവും സാഹചര്യങ്ങൾ അതിരുകടന്നതുമായ ഒരു തമോഗർത്തത്തിന്റെ ചുറ്റുപാടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഈ കണ്ടെത്തലുകൾ ശാസ്ത്രജ്ഞന്മാരെ സഹായിക്കുമെന്നാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഗവേഷക സംഘം അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.